ഹായ്. കുറേ നാളത്തേക്ക് ശേഷം എനിക്കൊന്ന് ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ ഷൂട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ വീണ്ടും എൻ്റെ ആ ഹിസ്റ്ററി, ആ ജേർണി, എൻ്റെ ട്രാവൽ, ബിസിനസ്സിലേക്കുള്ള ഒരു യാത്ര തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ. ഇപ്പം ഞാൻ 7ാം ക്ലാസ്സിൽ പടന്നക്കാട് വന്നു. അതിൻ്റെ ചരിത്രങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുൻപായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ജീവിതത്തിൽ സാധാരണ പെൺമക്കളുടെ മക്കൾ ശരിക്കും തറവാട്ടിൽ വന്ന് നിൽക്കുമ്പം ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. കാരണം നമ്മൾ ശരിക്കും നമ്മുടെ ഗ്രാൻഡ് പേരൻസിനെ നോക്കാനും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ കൂടാനും അടുപ്പം കൂടാനും ഒക്കെ നല്ലതാണ്. അത് ഒരു വെക്കേഷൻ സമയത്തുള്ള മധുരം പെർമനൻ്റായിട്ട് നിൽക്കുമ്പോൾ കിട്ടണമെന്നില്ല, നമ്മളവിടെ ഒറ്റപ്പെട്ടു പോകും. ഓക്കെ, ഇപ്പം ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എനിക്ക് പാട്ടിലും ഡാൻസിലും പ്രസംഗത്തിലും ഒക്കെ കഴിവുണ്ട്. പക്ഷേ ഞാൻ ഒറ്റപ്പെട്ടില്ല, പേരൻസ് ഇല്ലാതെ അല്ലെങ്കിൽ ഗൈഡൻസ് ഇല്ലാതെ എന്നെ ആരും പഠിക്കാനോ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ ആളില്ല. കാരണം കൂട്ടുകുടുംബമാണെങ്കിലും എല്ലാവരും അവരവരുടേതായിട്ടുള്ള പ്രവൃത്തിയിൽ തിരക്കായിരിക്കും. അപ്പം ഞാൻ വെല്ലുമിച്ചിയുടെ കട്ടിലിൻ്റെ അടിയിൽ കടന്ന് വളർന്ന്, പക്ഷെ വെല്ലുമിച്ചിക്ക് എൻ്റെ പഠിത്തത്തെക്കുറിച്ചിട്ടോ എൻ്റെ കലാപ്രവർത്തനത്തെക്കുറിച്ചിട്ടോ ഒന്നും നോക്കാൻ അറിയത്തില്ല. അപ്പം ഞാൻ സ്വയം രൂപീകരിക്കപ്പെടേണ്ടി വന്നു, സ്വയം വളരേണ്ടി വന്നു, സ്വയം ഡിസിഷൻ എടുക്കേണ്ടി വന്നു, സ്വയം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും അവനവനു വേണ്ടി ജീവിക്കേണ്ടി വന്നു. അപ്പം ഓരോ കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അല്ലെങ്കിൽ നമ്മൾ കലാപ്രവർത്തനത്തിലോ സ്പോർട്സിലൊക്കെ ഒത്തിരി ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മളവിടെ പോകുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യാൻ ആളില്ലാത്തപ്പം സ്വയം മോൾഡ് ചെയ്യും. ഇതാണ് ബിസിനസ്സിൻ്റെ തുടക്കം എന്നിൽ ആ 7ാം ക്ലാസ്സിൽ നിന്നുള്ള ഒറ്റപ്പെടലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അവിടെ പാട്ടിനും അതിനൊക്കെ പോകുമ്പോഴും ഞാൻ ഒറ്റയ്ക്ക് പോയി പാടും വരും, ആരും അപ്രീസിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തെറ്റുകൾ പറഞ്ഞു തരാനോ ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ ചന്ദ്രശേഖരൻ മാഷായിരുന്നു അവിടുത്തെ ഹെഡ് മാസ്റ്റർ, ഒരു ഭാസ്കർ മാഷായിരുന്നു മലയാളത്തിലെ. അവർക്കൊക്കെ എന്നെ വലിയ ഇഷ്ടമായിരുന്നു. പിന്നെ ഒത്തിരി സ്റ്റുഡൻറ്റ്, ഒരുപാട് ഫ്രണ്ട്സ് ഇല്ലാത്തൊരു ജീവിതം, അല്ലെങ്കിൽ ആരുമില്ലാത്തൊരു ജീവിതം. പക്ഷെ അന്നൊക്കെ ഞാനത് എൻജോയ് ചെയ്തിരുന്നു. അവിടെയാണ് നമ്മൾ ബിസിനസ് മോൾഡ് ചെയ്യണത്. ഒറ്റയ്ക്കുള്ള ഒരു ഫൈറ്റിങ്, ഒരു സ്പാർക്ക്, ഒരു ഫയർ നമ്മളിൽ രൂപീകരിക്കപ്പെടുന്നു. അതാണ് മുമ്പോട്ട് ബിസിനസ്സിലേക്ക് വളർന്നതും വരുന്നതും. അവിടെ ഞാൻ വിറക് വിറ്റിട്ട് എന്ന് പറഞ്ഞാൽ വല്യമ്മച്ചിയുടെ കുടുംബത്തിലെ ചിലവുകളൊക്കെ മരക്കമ്പനിയിലെ വിറക് വിറ്റിട്ടുണ്ടാക്കണം. അപ്പം അത് വൈകുന്നേരം വലിമിച്ചിയുടെ കൂടെ ഇരുന്നിട്ട് അത് വിൽക്കുക. അതാണ് ആദ്യത്തെ ബിസിനസ്സിൻ്റെ ഒരു സ്പാർക്ക് എന്ന് പറഞ്ഞാൽ. അത് അവർ മുക്കൂത്തികളൊക്കെ വരും, മീൻ വിറ്റതിന് ശേഷം അവർക്ക് വിറക് കൊടുക്കുക, അവരുമായിട്ട് തല്ലുകൂടുക, ബാർഗൈനിങ് ചെയ്യുക. ഇതൊക്കെ ബിസിനസ്സിൻ്റെ ചെറിയ ചെറിയ പാഠങ്ങളാണ്. ഇന്നത്തെ കുട്ടികൾക്ക് മിസ്സാകുന്നതും അതാണ്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് വരാം. അടുത്ത എപ്പിസോഡിലേക്ക് ഞാൻ കൂടുതലായിട്ട് വരാം. Okay, thank you for watching Jenny Flowers YouTube channel. എന്നെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. Thank you.